കയ്യടിയെല്ലാം വളരെ വളരെ ദുർബലമാണ്. അടിക്കാൻ പറയടാ, അടിച്ചു, അതാ നമ്മുടെ ഒരു മാർഗം. എന്നെ പ്രോത്സാഹിപ്പിക്കാനല്ല കൈയടിക്കുന്നത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ് ഈ പ്രോത്സാഹനം. അതുകൊണ്ട് ഇനി എല്ലാം പ്രോത്സാഹിപ്പിച്ചോളെ. ഞാൻ ഞാൻ പ്രസംഗിക്കുമ്പോൾ കൈയൊന്നും അടിക്കണ്ട. നമുക്ക് പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക, മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളതിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ലുബ്ധുള്ളവരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് നമുക്കെന്താ കാര്യം എന്നാണ്. ഞാനിനി നിങ്ങളോടൊരു കാര്യം പറയാം. ആരെ പ്രോത്സാഹിപ്പിക്കുന്നതും നിങ്ങളെ സുഖകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഞാൻ കണ്ടെത്തിയ, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സയൻസാണ്. അച്ഛനെ പ്രോത്സാഹിപ്പിക്കണം, അമ്മേനെ പ്രോത്സാഹിപ്പിക്കണം, അച്ഛനെയും അമ്മയും ചേർന്ന് മക്കളെ പ്രോത്സാഹിപ്പിക്കണം, മക്കൾ അച്ഛനെയും അമ്മയെയും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഓരോന്നിൻ്റെയും ഭാഗമായി ഇടപെട്ട് അവരെ അഭിനന്ദിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺസിന് ആവശ്യമാണ്. അതിൻ്റെ പേരാണ് എൻഡോസൾഫിൻ എന്ന് പറയുന്നത്. എൻഡോസൾഫിൻ, എൻഡോസ്ഫിൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ആവശ്യം, അതിൻ്റെ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ ഇത് വേണം എന്ന് ഞാൻ സാന്ദർഭികമായി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഒരവസരവും സന്തോഷത്തോടുകൂടി മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ല. അത് അവർക്ക് വേണ്ടിയല്ല, ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ കണ്ടോളണം. ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കണ്ടെത്തിയ ഒരു കാര്യം, ഒരു ക്ലിനിക്ക് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തിയാക്കിയത് കൊണ്ട് മാത്രം നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം ഉണ്ടാവില്ല. സമാധാനപരമായ സന്തോഷപരമായ ഒരു ജീവിതം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മുടെ മനസ്സ്, നമ്മുടെ ബ്രെയിൻ, അതിൻ്റെ അകത്തുള്ള നാല് പ്രധാനപ്പെട്ട വളരെ ശ്രദ്ധേയമായ ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങളുണ്ട്. ആ നാലിനെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. അതൊന്നും ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെ ഒന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുക മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. ഞാനിനി ദേശീയ രാഷ്ട്രീയത്തിന്റെ ഈ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് കേരള രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാൻ. കേരളം ഒരു ബദലാണ്. എങ്ങനെയാണ് കേരളം ബദലാവുന്നത്? ഇവിടെയുള്ള ഈ പത്രക്കാരും അതുപോലെ തന്നെ മാധ്യമക്കാരും ഏതെങ്കിലും ഒരു സംഭവം ഒറ്റപ്പെട്ട രീതിയിലുണ്ടായാൽ ഈ ഒറ്റപ്പെട്ടത് എന്ന് പറയുന്നത് തന്നെ ഇവർ പരിഹാസിയാണ്. അതിൻ്റെ എല്ലാം പരിഹാസത്തിന്റെ അടിസ്ഥാനം ഞങ്ങൾക്കറിയാം. അങ്ങനെ പരിഹസിച്ചുകൊണ്ട് അതിനെ മാറ്റാനാണ്. ഒറ്റപ്പെട്ട സംഭവം തന്നെ, ഒറ്റപ്പെട്ട സംഭവത്തെ പർവ്വതീകരിച്ച് അവതരിപ്പിച്ചിട്ട് ഇതാണോ കേരള മോഡൽ എന്ന് ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്. അല്ല എന്നാണ് അതിന് ഉത്തരം. അപ്പൊ എന്താ കേരള മോഡൽ? ആ കേരള മോഡൽ എന്താണ് എന്ന് നല്ലതുപോലെ നമുക്ക് മനസ്സിലാവണം.
അത് ഞാൻ പറഞ്ഞതല്ല, കേരള മോഡൽ എന്ന് പറഞ്ഞത് അമർത്യ സെന്നാണ്. ഒരു മുതലാളിത്ത സമൂഹം, കൃത്യമായിട്ട് പറഞ്ഞാൽ കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വ ഫിനാൻസ് മൂലധനത്തിൻ്റെയും വർഗ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന അതിൻ്റെ ഘടന. അങ്ങനെയുള്ളൊരു രാജ്യം, ആ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിലാണ് കേരളം. പല ആളുകളും വിചാരിക്കുന്നത് കേരളം ഒരു റിപ്പബ്ലിക്കാണെന്നാണ്, ഒരു പുതിയ റിപ്പബ്ലിക്, സോഷ്യലിസോ കമ്മ്യൂണിസോ ഒക്കെയുള്ളൊരു റിപ്പബ്ലിക്കാണെന്നാണ് പലരുടെയും ധാരണ. അങ്ങനെയാണ്. ഞാൻ ഉറപ്പായിട്ട് പറയാം, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുമ്പ് ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്ന സന്ദർഭത്തിൽ, ഇപ്പൊന്നുമില്ല, കുറേ കൊല്ലായി, ഒരു അവതാരിക എന്നോട് ചോദിച്ചു, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയന്റെ ഭരണകൂടം. ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാനങ്ങ് വിട്ടു. കുറേ പ്രാവശ്യം പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞു ഭരണ പിണറായി വിജയന്റെ ഭരണകൂടം. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സഹി കെട്ട് ഞാൻ പറഞ്ഞു, പിണറായി വിജയന്റെ ഭരണകൂടമല്ല. അപ്പോൾ അവതാരികയുടെ കണ്ണിങ്ങനെ വികസിക്കുന്നു. ഏ അല്ലേ? ഞാൻ പറഞ്ഞു അല്ല. ഉടനെ അവരുടെ ഭാഗത്തൊരു ചോദ്യം, പിന്നെ ആരുടേതാണ്? ഉടനെ എൻ്റെ ഉത്തരം നരേന്ദ്രമോദിയുടെ. അതോടുകൂടി കണ്ണിൻ്റെ വികാസം പറയേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ചർച്ച അവിടെ അവസാനിച്ചു. അതിനപ്പുറം കടക്കാൻ അവർക്ക് ഇന്ധനമില്ല.